ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മാലദ്വീപ് പ്രസിഡന്റ് ഒരു ഇന്ത്യാ വിരുദ്ധനാണ് എന്ന് ലോകരാജ്യങ്ങൾക്കറിയാം. അയാൾ ഇന്ത്യക്കെതിരെ തിരിഞ്ഞത് ഒരു നല്ല ലക്ഷണമല്ലെന്നും അറിയാമായിരുന്നു. അതോടെ ഏതാണ്ട് മാലദ്വീപിന്റെ കഷ്ടകാലം തുടങ്ങിയെന്നു മാത്രമല്ല, മാലദ്വീപ് പ്രസിഡന്റിന്റെ നിലനിൽപ്പ് തന്നെ ചാഞ്ചാടി തുടങ്ങി. മാലദ്വീപ് സർക്കാരിന്റെ ഇന്ത്യാ വിരുദ്ധ നിലപാട് ദ്വീപ് രാഷ്ട്രത്തിന്റെ വികസനത്തെ വളരെ മോശമായ രൂപത്തിൽ ബാധിക്കുമെന്ന മുന്നറിയിപ്പുമായി മാലെയിൽ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ രംഗത്ത് വന്നു. മാലദ്വീപ് തുറമുഖത്ത് ചൈനീസ് കപ്പൽ തീരമണിയുമെന്ന അധികൃതരുടെ പ്രഖ്യാപനത്തിന് തൊട്ടുപിറകെയാണ് മുന്നറിയിപ്പുമായി പ്രതിപക്ഷ പാർട്ടികളായ മാൽദീവിയൻ ഡെമോക്രാറ്റിക് പാർട്ടിയും ഡെമോക്രാറ്റ്സും രംഗത്തെത്തിയത്. രാജ്യത്തിന്റെ പുരോഗതിക്ക് സഹായകമാകുന്ന ഏതു പങ്കാളിയെയും, പ്രത്യേകിച്ച് ദീർഘകാലമായി സഖ്യത്തിലായിരുന്ന ഒരു രാജ്യത്തെ അകറ്റുന്നത് മാലദ്വീപിന്റെ ദീർഘകാല വികസനത്തിന് തുരങ്കം വയ്ക്കുമെന്നാണ് എം ഡി പിയും ഡെമോക്രാറ്റ്സും വിശ്വസിക്കുന്നതെന്ന് ഇന്ത്യയെ ദീർഘകാല സഖ്യരാഷ്ട്രമെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികൾ അഭിപ്രായപ്പെട്ടു. എല്ലാ കാലത്തും മാലദ്വീപിന്റെ എല്ലാ നിർണായകമായ സാഹചര്യങ്ങളിലും ഇന്ത്യയുടെ സഹായം എത്തിയിട്ടുണ്ട്. കപ്പലാണെങ്കിലും വിമാനമാണെങ്കിലും മറ്റേത് സാങ്കേതിക വിദ്യകളായിരുന്നാലും വാണിജ്യ ബന്ധങ്ങളായിരുന്നാലും എല്ലാത്തിനും ഇന്ത്യ കട്ടയ്ക്ക് ചങ്കായിട്ട് മാലദ്വീപിനൊപ്പം നിന്നിട്ടുണ്ട്. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യം വന്നപ്പോൾ, പ്രത്യേകിച്ച് ലക്ഷദ്വീപിനെ നരേന്ദ്രമോദി മാറ്റിമറിക്കാൻ ശ്രമിക്കുന്നു. അത് മാലദ്വീപിന് തിരിച്ചടിയാകും. പ്രത്യേകിച്ച് ഇന്ത്യ വിരോധം രക്തത്തിലോടുന്ന നമ്മുടെ മൊയ്സുവിനത് സഹിക്കാൻ കഴിഞ്ഞില്ല. മൊയ്സുവിന്റെ മന്ത്രിമാർ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ വളരെ മോശമായ രൂപത്തിൽ കോമാളിയാക്കി ചിത്രീകരിക്കുന്ന രൂപത്തിൽ പരിഹസിച്ച് പോസ്റ്റിട്ടു. തുടർന്ന് അവരെ സ്ഥാനഭ്രഷ്ടരാക്കി എന്നുള്ളതൊക്കെ നേര് തന്നെയാണ്. പക്ഷേ ഏറ്റ കളങ്കം അത്ര പെട്ടെന്നൊന്നും മാറുന്നില്ലല്ലോ. നരേന്ദ്രമോദിയെ പറയുന്നത് എന്തും ഇന്ന് നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യക്ക് തന്നെ പ്രതിച്ഛായക്ക് കോട്ടമാണ്. മാലദ്വീപിന്റെ പുതിയ സർക്കാർ മുമ്പുണ്ടായിരുന്നവർ തുടർന്ന് വന്നിരുന്നത് പോലെ എല്ലാ വികസന പങ്കാളികളുമായും സഹകരിക്കേണ്ടത് അനിവാര്യമാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സ്ഥിരതയും സുരക്ഷിതത്വവും മാലദ്വീപിന്റെ സ്ഥിരതയ്ക്കും സുരക്ഷിതത്വത്തിനും പ്രധാനമാണെന്നും പ്രതിപക്ഷ പാർട്ടികൾ പറഞ്ഞു. നേതാക്കന്മാർ സംയുക്തമായി നടത്തിയ പത്രസമ്മേളനത്തിലാണ് പ്രതിപക്ഷ പാർട്ടികൾ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയത്. എൺപത്തിയേഴ് അംഗങ്ങളുള്ള പാർലമെന്റിൽ അൻപത്തി അഞ്ച് സീറ്റുകളാണ് രണ്ട് പാർട്ടികൾക്കുമായി ഉള്ളത്. ടൂറിസവുമായി ബന്ധപ്പെട്ട് മാലദ്വീപും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായി.
മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു ചൈനയിൽ സന്ദർശനം നടത്തുകയും തുടർന്ന് മാലദ്വീപിൽ നിന്ന് മാർച്ച് പതിനഞ്ചാം തീയതിക്കകം സൈന്യത്തെ ഇന്ത്യ പിൻവലിക്കണമെന്ന് ആവശ്യം ഉന്നയിക്കുകയും ചെയ്തതോടെ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ബദ്ധശത്രുക്കളായി മാറി. മാലദ്വീപ് പ്രസിഡന്റ് ചൈനയിൽ പോയി ചൈന നമ്മളുടെ ചങ്കാണെന്നും ചൈനയിൽ നിന്ന് കൂടുതൽ ആളുകൾ വിനോദസഞ്ചാരത്തിന് വേണ്ടി വിദേശികളെത്തുന്നത് പോലെ മാലിയിലേക്ക് എത്തി ഞങ്ങളെ സഹായിക്കണമെന്ന് കാലുപിടിച്ചു. ചങ്കിലെ ചൈന അവസരം കിട്ടിയാൽ ചതിക്കുമെന്ന് മാലദ്വീപിന് അറിയില്ലെങ്കിലും ഇന്ത്യക്ക് അതറിയാമായിരുന്നു. ചൈനീസ് സർവേ കപ്പൽ മാലദ്വീപ് തുറമുഖത്ത് നങ്കൂരമിടുമെന്ന് ഈ ആഴ്ച ആദ്യമാണ് മാലദ്വീപ് പ്രഖ്യാപിച്ചത്. രാജ്യത്ത് യാതൊരു തരത്തിലുമുള്ള ഗവേഷണങ്ങൾക്കും ഈ കപ്പൽ മുതിരില്ലെന്നും അധികൃതർ വ്യക്തമാക്കിയിരുന്നു. മാലദ്വീപിന്റെ ഈ പ്രസ്താവനയെ ബെയ്ജിങ്ങുമായിട്ടുള്ള നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് വിലയിരുത്തപ്പെട്ടത്. ഇന്ത്യയുമായി ഇടഞ്ഞ മാലദ്വീപ് പ്രസിഡന്റായ മുഹമ്മദ് മൊയ്സുവിനെ എല്ലാ ലോക രാജ്യങ്ങളും പിന്തിരിപ്പന്മാരായി കണ്ടതോടുകൂടി ഏതാണ്ട് പാഠം പഠിച്ചു. സ്വന്തം രാജ്യത്ത് തന്നെ നിലനിൽപ്പല്ലായി മാറിയെന്ന് മാത്രമല്ല, ശക്തമായ പ്രതിപക്ഷം മൊയ്സുവിനെതിരെ ഇറങ്ങിത്തിരിക്കുകയും ചെയ്തതോടെ മൊയ്സു പാഠം പഠിച്ചു. ഇപ്പോഴിതാ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചൈനയുടെ ചാരക്കപ്പലായി കണക്കാക്കപ്പെടുന്ന സിയാൻ യാങ് ഹോങ് എന്ന not three അടുത്ത മാസം ആദ്യം തലസ്ഥാനമായ മാലിയിൽ നങ്കൂരമിടുമെന്ന് സ്ഥിരീകരിച്ച് മാലദ്വീപ് സർക്കാർ തന്നെ മുന്നോട്ട് വന്നു. കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കിക്കുന്നത് എങ്ങനെയാണെന്ന് നരേന്ദ്രമോദിയെ ഒരാളും പഠിപ്പിക്കണ്ട. എങ്ങനെയാണ് മാപ്പും കോപ്പും ആവശ്യപ്പെട്ടവരോട് സ്വന്തമായി ഇന്ത്യയുടെ കാൽക്കീഴിൽ വന്ന് സറണ്ടറാക്കാൻ തീരുമാനിച്ചത് നമുക്കറിയാം. അതായത് നൂപുർ ശർമ്മയുടെ വിഷയം വന്ന സമയത്ത് ആദ്യം കൊട്ടിഘോഷിച്ചത് ഇറാൻ, ഖത്തർ, കുവൈത്ത്, രക്ഷയില്ല, പാകിസ്ഥാൻ, ഇവരെയൊക്കെ സറണ്ടർ ചെയ്യിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. പിന്നെയാണ് ഒരു മുഹമ്മദ് മൊയ്സു. മൊയ്സു അയഞ്ഞത് മാത്രമല്ല, മൊയ്സു ഇപ്പോൾ ദയവായി ഇന്ത്യ ഒന്ന് ഇങ്ങോട്ട് വരണേ, ദയവായി എന്നെ ഒന്ന് അങ്ങോട്ടൊന്ന് സ്വീകരിക്കൂ, ഞാനൊന്ന് വന്നോട്ടെ ഇന്ത്യയിലേക്ക്, അവിടെ നിൽക്ക്, ഞങ്ങളുടെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ച് കറുപ്പ് കിടപ്പുണ്ട്, അത് മാറാതെ ചിരിച്ച മുഖവുമായി നിങ്ങളെ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല, അതുകൊണ്ട് കുറച്ച് നയവ് വരുത്തട്ടെ. വലിഞ്ഞു കയറി വരാൻ നിന്നിട്ട് പോലും ഇന്ത്യ അവിടെ നിൽക്കാൻ പറഞ്ഞു. അപ്പോഴാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഈ ഒരു പ്രഹസനം. ശരി, മാലദ്വീപില് കപ്പലൊരു നിരീക്ഷണവും നടത്തില്ല എന്നും നാവികരുടെ മാറ്റം പോലെയുള്ള നടപടി ക്രമങ്ങൾക്കായിട്ടാണ് ചൈന ക്ലിയറൻസ് ആവശ്യപ്പെടുന്നതെന്നും മാലദ്വീപ് സർക്കാർ ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞു. സൗഹൃദ രാജ്യങ്ങളുടെ കപ്പലുകളെ മാലദ്വീപ് എക്കാലവും സ്വീകരിക്കാറുണ്ടെന്നും സമാധാനപരമായ ആവശ്യങ്ങൾക്കായി തുറമുഖം ആവശ്യപ്പെടുന്ന സ്വകാര്യ സൈനിക കപ്പലുകൾക്ക് ആതിഥേയത്വം വഹിക്കുന്നത് തുടരുമെന്നും സർക്കാർ വ്യക്തമാക്കി. പറ്റി പറ്റും, അങ്ങനെ നിന്നേ പറ്റൂ.
ഇത്തരം നടപടി മാലദ്വീപും മറ്റ് രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നു. സൗഹൃദ രാജ്യങ്ങളിൽ നിന്നുള്ള കപ്പലുകളെ സ്വാഗതം ചെയ്യുന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള രാജ്യത്തിന്റെ പാരമ്പര്യം വിളിച്ചോതുകയും ചെയ്യുന്നുണ്ടെന്നും പ്രസ്താവനയിൽ പറഞ്ഞു. അപ്പോഴാണ് വെളി വെള്ളിയാഴ്ച വന്നത്. ഫെബ്രുവരി എട്ടാം തീയതി ചൈനീസ് വ്യാപാര കപ്പല് മാലയിൽ എത്തുമെന്നാണ് മാലിയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്തോനേഷ്യയിലെ ജക്കാർത്ത തീരത്താണ് നിലവിൽ കപ്പലുള്ളത്. സൗഹൃദ രാജ്യങ്ങളിൽ നിന്നുള്ള കപ്പലുകളെ സ്വാഗതം ചെയ്യുന്നു എന്ന പ്രയോഗം ഇന്ത്യക്കെതിരായ നേരിട്ടുള്ള ആക്രമണമായും ഇന്ത്യയോട് അകലുന്നതിന്റെയും ചൈനയോട് അടുക്കുന്നതിന്റെയും കൂടുതൽ തെളിവായും നയതന്ത്ര വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. കാരണം ചൈനയിൽ ചെന്ന് എങ്ങനെയെങ്കിലും നിങ്ങളൊന്ന് വിദേശികളെ ഞങ്ങളുടെ നാട്ടിലേക്ക് അയക്കൂ, ഞങ്ങൾക്ക് പ്രതിച്ഛായയ്ക്കു മങ്ങലേറ്റിട്ടുണ്ട്, അതൊന്ന് ശരിയാക്കട്ടെ എന്ന് പറഞ്ഞ് ചൈനയോട് ചെന്ന് കാല് പിടിച്ച മുഹമ്മദ് മൊയ്സു ഇതിൽ പരം നാണക്കേട് വേറെയുണ്ടോ? നാലായിരത്തി മുന്നൂറ് ടൺ ഭാരമുള്ള സിയാങ് യാ ഹോങ് not three Indian മഹാസമുദ്രത്തിൽ നിരീക്ഷണം നടത്തുന്ന ചൈനീസ് കപ്പലാണ്. വെള്ളത്തിനടിയിലെ ഭൂകമ്പങ്ങൾ പോലെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ മുൻകൂട്ടി അറിയാനും പ്രത്യാഘാതങ്ങൾ ലഘൂകരിക്കാനും സഹായിക്കുന്ന വിവരങ്ങൾ നൽകാനും ഇത്തരം കപ്പലുകൾക്ക് സാധിക്കും. എങ്കിലും സൈനിക ആവശ്യങ്ങൾക്കായി ചാരപ്രവർത്തനത്തെ ചൈന ഈ കപ്പൽ ഉപയോഗിക്കുന്നതായിട്ടാണ് വിലയിരുത്തൽ. ചൈനയെ വിശ്വസിച്ച് സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ആ നാടിന്റെ അടിത്തറ വരെ ചൈന തോണ്ടിക്കൊണ്ടു പോകുന്നത് കണ്ട് മാലി നിന്ന് നിലവിളിക്കുന്നത് നമുക്കുടനെ തന്നെ കാണാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കുറിച്ച് മാലദ്വീപ് മന്ത്രിമാർ നടത്തിയ വിവാദ പരാമർശങ്ങളെ തുടർന്ന് ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള ബന്ധം വഷളായ സാഹചര്യത്തിലാണ് ചൈനയെ പോയി മുറുക്കി പിടിക്കുന്നത് മാല. അപ്പോ ചൈനീസ് കപ്പലിന് നങ്കൂരമിടാൻ മാലദ്വീപ് അനുമതി നൽകുന്നത് ഇന്ത്യക്കിട്ടൊരു അടിയാണ് എന്നാണ് മുഹമ്മദ് മൊയ്സു കരുതുന്നത്. പക്ഷേ ഇന്ത്യ തീർച്ചയായിട്ടും മറുപടി കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്. മാലദ്വീപിലുള്ള ഇന്ത്യൻ സൈനികർ രാജ്യം വിടണമെന്നുൾപ്പെടെ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു ആവശ്യപ്പെട്ടിരുന്നു. അയാളുടെ ഉള്ളിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന ഇന്ത്യ വിരോധം പൂർവാധികം ശക്തിയോടുകൂടി പുറത്തു ചാടാനും അതിനുശേഷം എട്ടിന്റെ പണി കൊടുക്കാനും കാത്തിരിക്കുകയാണ് മോദി. നന്ദി.